ഈ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ വൈറലായ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
പണ്ടൊക്കെ നമ്മൾ നമ്മൾ വീട്ടിലെ പെൺകുട്ടികളെ വുമൻസ് കോളേജിൽ ചേർത്തിരുന്നത് പ്രധാനമായി രണ്ട് കാരണങ്ങൾ കൊണ്ടായിരുന്നു. ഒന്ന്, അവരുടെ സുരക്ഷ കണക്കിലെടുത്ത്. രണ്ട്, കുടുംബത്തിന്റെ മാനം കണക്കിലെടുത്ത്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ വിമൻസ് കോളേജിൽ ചേർക്കുന്നത് അത്ര സുരക്ഷിതമല്ല എന്ന് തോന്നിയുണ്ട്. അങ്ങനെ തോന്നാൻ കാരണം ബിഗ് ബോസിൽ ആദില പറഞ്ഞ ഈ വാക്കുകളാണ്. എനിക്ക് പെൺകുട്ടികളോടാണ് അട്രാക്ഷൻ തോന്നുന്നത്. ആ എന്നെ എന്റെ വീട്ടുകാർ കറക്റ്റ് വുമൻസ് കോളേജിൽ തന്നെ കൊണ്ടുപോയി ചേർത്തു. പക്ഷേ അവിടെയും എനിക്ക് നൂറയോട് തോന്നിയതുപോലെ ഒരു അട്രാക്ഷൻ വേറെ ആരോടും തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞാൽ മിക്സഡ് കോളേജിൽ പെൺകുട്ടികളെ ചേർക്കുന്നതാണ് നല്ലത്. കാരണം ആൺകുട്ടികളുമായുള്ള സമ്പർക്കമുണ്ടായാൽ മാത്രമേ പെൺകുട്ടികൾക്ക് ഇതുപോലെയുള്ള മാനസിക രോഗങ്ങൾ തോന്നാതിരിക്കുകയുള്ളൂ. ആൺകുട്ടി ഇപ്പോൾ അന്യമതസ്ഥനായാലും കീഴ്ജാതിക്കാരനായാലും കുടുംബത്തിന് കുറച്ച് നാളത്തേക്ക് മാനക്കേടുണ്ടാവുന്നുള്ളൂ. ഇതുപോലെ ലൈഫ് ലോങ് നാണക്കേട് ഉണ്ടാവില്ല.
അതായത് ഇവൻ പറയുന്നത് സ്ത്രീകൾ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കോളേജുകളിൽ പഠിച്ചാൽ പരസ്പരം അട്രാക്റ്റായി മാജിക്കലി അവർ ലെസ്ബിയൻസായി മാറുമെന്നാണ്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അപ്പോൾ സ്ത്രീകൾക്കുള്ള ഈ മെൻ്റൽ ഇൽനെസ്സുള്ള മരുന്നെന്താണ്? അത് പുരുഷന്മാരുമായിട്ടുള്ള സമ്പർക്കം. ബ്രോ, നിങ്ങൾ വിചാരിക്കും പോലെ അല്ല സെക്ഷുവാലിറ്റി വർക്കാവുന്നത്. ഇവിടെ ശരിക്കും പ്രശ്നം നിങ്ങളുടെ തലച്ചോറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലൊക്കെ കുടുങ്ങിപ്പോയതാണ്. ആ തലച്ചോറിന് വേണ്ട ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തിട്ട് പെട്ടെന്നൊരു ബസ് കയറി ഇങ്ങ് എത്തിയാൽ ചിലപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്താൻ പറ്റും.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
വിഡ്ഢിത്തരത്തിനുള്ള നോബൽ സമ്മാനം ഉണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും കണ്ണും പൂട്ടി ഈ പോസ്റ്റ് എഴുതിയവന് നമുക്ക് കൊടുക്കായിരുന്നു.
Thank you, thank you.
ഇവന്മാരുടെയൊക്കെ വിചാരം ഈ സെക്ഷൽ ഓറിയന്റേഷൻ എന്നത് ഒരു വൈഫൈ പോലെയാണെന്ന്. അതായത് ആ വൈഫൈ ഏതെങ്കിലും ഒരുത്തനായിട്ട് കണക്ട് ചെയ്ത് വിട്ടാൽ എല്ലാം ശരിയാവും, ശുഭം. ശരിക്കും ഇവിടെ രോഗം എന്താണെന്നറിയാവോ? ലെസ്ബിയൻ ആകുക എന്നതല്ല, ശരിക്കും ഇവിടെ ട്രീറ്റ്മെൻറ്റ് വേണ്ട രോഗം ഒരു സ്ത്രീയെ ഫിക്സ് ചെയ്യാൻ ഒരു പുരുഷൻ വേണമെന്ന ചിന്താഗതിയാണ്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
നിങ്ങൾ പറയുന്നത് സയൻസ് ഒന്നുമല്ല, സയൻസ് എന്ന വേഷം കെട്ടി വന്ന നിങ്ങളുടെ മെയിൽ ഈഗോയാണ്. രണ്ട് സ്ത്രീകൾ പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ ഇടിഞ്ഞു വീഴുന്നതാണ് നിങ്ങളുടെ ഫാമിലി ഓണറെങ്കിൽ ഒരു നൂൽപ്പാലത്തിൻ്റെ ബലം പോലും അതിനില്ലല്ലോ ഗൈസ്. ഇവന്മാരിവിടെ പറയുന്നത് ഇവന്മാരുടെ ഇൻസെക്യൂരിറ്റീസ് മാറാനായിട്ട് സ്ത്രീകളെ പ്രിസൺ പോലത്തെ കോളേജുകളിലൊക്കെ പഠിപ്പിക്കണമെന്നാണ്. So here is a bitter truth for you. Girls don't need a man to save them from anything. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അവരുടെ കാര്യം നോക്കാൻ അവർക്കറിയാമെന്ന്. അതുപോലെ തന്നെ നിൻ്റെയൊന്നും പ്രാചീന തലച്ചോറിൻ്റെ ആവശ്യവും പെൺകുട്ടികൾക്ക് ഇല്ല കേട്ടോ.